കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ കലൈക്ക ഇന്റർസോൺ കലോത്സവം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെ വളാഞ്ചേരി പുറമണ്ണൂർ മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഏറ്റവും കൂടുതൽ വിശാലമായ യൂണിവേഴ്സിറ്റികളൊന്നായ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തൃശ്ശൂർ മുതൽ വയനാട് വരെയുള്ള അഞ്ച് ജില്ലകളിൽ നിന്നായ അയ്യായിരത്തിലധികം കുട്ടികൾ ഏകദേശം നൂറ്റി അറുപത്തി ഒന്ന് വിവിധ മേഖലകളിൽ അവരുടെ കലാവൈഭവ സർഗാത്മക കഴിവുകളെ തെളിയിക്കുന്ന ഏറ്റവും വലിയ ഒരു കലോത്സവമാണ് ഇരുപത്തി രണ്ടാം തീയതി മുതൽ തീയതി വരെ പുറമണ്ണൂർ മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടക്കുന്നത് ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന സമ്മേളനം നടക്കും ഈ കലോത്സവത്തെ സംബന്ധിച്ചിടത്തോളം യൂണിവേഴ്സിറ്റിയിലെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ നടന്ന വിവിധങ്ങളായ മത്സരങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് കലാപ്രതിഭകളാണ് ഇവിടെ അവരുടെ മത്സരത്തിനായി ഈ കലോത്സവത്തിലേക്ക് എത്തുന്നത് ഈ കലോത്സവം എന്തുകൊണ്ടും വളരെ വിപുലീകരിക്കപ്പെട്ട വളരെ കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ കലയിക്ക ഇൻ്റർസോൺ കലോത്സവം ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ വളാഞ്ചേരി പുറമണ്ണൂർ മജലീസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടക്കും കലോത്സവത്തിന് മുന്നോടിയുള്ള കാൽനാട്ടിൽ കർമ്മം കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം എം എൽ എ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു അഞ്ച് ദിവസങ്ങളായി ആറ് വേദികളിൽ നടക്കുന്ന നൂറ്റിയാറിന മത്സരങ്ങളിൽ അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് വിദ്യാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത് തൃശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് എന്നീ ജില്ലകളിൽ സോണൽ മത്സരങ്ങളിൽ ഒന്ന് രണ്ട് സ്ഥാനം നേടി യോഗ്യരായവരും അപ്പീൽ മുഖേന എത്തുന്നവരുമാണ് ഇൻ്റർസോൺ മത്സരത്തിൽ പങ്കെടുക്കുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ സ്റ്റേജ് തര മത്സരങ്ങളും ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെ സ്റ്റേജ് മത്സരങ്ങളുമാണ് നടക്കുക ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മണിക്ക് സ്റ്റേജ് തര മത്സരങ്ങളുടെ ഉദ്ഘാടനവും കലോത്സവത്തിൻ്റെ ഉദ്ഘാടനം ഇരുപത്തിനാലിന് രാത്രി നാല് മണിക്ക് നടക്കും ആദ്യമായിട്ടാണ് കലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇൻഡർസോൺ കലോത്സവം ഒരു സ്വാശ്രയ കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുന്നത് കലോത്സവ വിവരങ്ങൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട് കലോത്സവത്തിന്റെ സുരക്ഷാ ചുമതലയ്ക്കായി കൂടുതൽ പോലീസിനെ വിന്യസിപ്പിക്കും ഇതിനായി നഗരയിൽ പ്രത്യേക പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കും കലോത്സവ വേദികളും പരിസരം സിസി ടി വി നിരീക്ഷണത്തിലാകും ഇതിനായി തൊണ്ണൂറ്റിനാല് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട് മത്സരാർത്ഥികൾക്കും ഓഫീഷ്യൽസിനും വളണ്ടിയേഴ്സിനും ഭക്ഷണ വിധനത്തിലുള്ള പാചകപുര കലോത്സവ നഗരയിൽ തയ്യാറാക്കിയിട്ടുണ്ട് ഒരേ സമയം അഞ്ഞൂറ് പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന പന്തലാണ് ഒരുക്കിയിട്ടുള്ളത് ഗോൾഡൻ ഡയമണ്ട്സ് കോട്ടപ്പടി മലപ്പുറം ഫോൺ